ഇന്ന് ലോകത്തിലെ ഏറ്റവും മികച്ച സെക്യൂർ ആയിട്ടുള്ള ഒരു മേഖലയാണ് ഹെൽത്ത് കെയർ ഇൻഡസ്ട്രി എന്നത്. ആ ഹെൽത്ത് കെയർ ഇൻഡസ്ട്രിയിൽ എങ്ങനെയാണ് നല്ലൊരു മികച്ച ജോലി നേടുക എന്ന് പലർക്കും ഉണ്ടാകുന്ന ഒരു കൺഫ്യൂഷനാണ്. അതിനുള്ള ഏറ്റവും വലിയൊരു ഓപ്ഷനാണ് ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ മേഖല. ഇന്ന് ലോകത്തിലെ ഏത് ഹെൽത്ത് കെയർ ഇൻഡസ്ട്രിയിലും മെഡിക്കൽ പ്ലസ് അഡ്മിനിസ്ട്രേഷൻ സ്റ്റാഫുകളുടെ റിക്വയർമെൻറ്റ്സ് വളരെ കൂടുതലാണ്. ഇനി നമുക്ക് ഇന്ത്യയിൽ നോക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ കേരളത്തിൽ നോക്കുകയാണെങ്കിൽ ഇന്ന് കേരളത്തിലെ ഒരുപാട് N A B H accreditation ഉള്ള ഹോസ്പിറ്റൽസ് കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിനാവശ്യമായിട്ടുള്ള റിക്വയർമെൻറ്റ്സ് ഒക്കെ ഒരുപാട് വരുന്ന കാലഘട്ടത്തിലാണ് നമ്മളിപ്പോൾ കടന്നു പോകുന്നത്. അപ്പോൾ എന്താണ് ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ എന്ന് നമുക്ക് നോക്കാം. ആ പേരിൽ തന്നെ കൊടുത്തിട്ടുണ്ട് ഹോസ്പിറ്റൽ പ്ലസ് അഡ്മിനിസ്ട്രേഷൻ. ഒരു ഹോസ്പിറ്റലിലേക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ അഡ്മിനിസ്ട്രേഷൻ കാര്യങ്ങളും ചെയ്യുന്ന വിങ്ങാണ് ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ എന്നത്. അതൊരിക്കലും ഒന്നോ രണ്ടോ പേഴ്സൻ്റെ മാത്രം ഡ്യൂട്ടി ആയിട്ടല്ല, ഓരോ ഡിപ്പാർട്ട്മെൻറ്റ്സിനും ഓരോ അല്ലെങ്കിൽ മൾട്ടിപ്പിൾ ഡിപ്പാർട്ട്മെൻറ്റ്സ് കംപ്ലൈൻ കമ്പൈനിങ് ചെയ്തു വരുന്ന ഒരു വിങ്ങിൻ്റെ പേരാണ് ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ. അതിൽ തന്നെ നോക്കുകയാണെങ്കിൽ H R, P R O, guest relation, quality control, front office, അങ്ങനെ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റ്സും ഈ ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ മേഖലയിൽ കവറായി വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് ഏറ്റവും കൂടുതൽ നമ്മൾ ജോലിക്ക് വേണ്ടി നോക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ മികച്ചൊരു ഭാവിക്ക് വേണ്ടി നോക്കുകയാണെങ്കിൽ ഹെൽത്ത് കെയർ ഇൻഡസ്ട്രി നമുക്ക് ധൈര്യമായിട്ട് ചൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഓപ്ഷൻ കൂടിയാണ്. കാരണം അത് ഒരിക്കലും ഒരു രാജ്യത്ത് മാത്രം ഒതുങ്ങി നിൽക്കുന്ന മേഖലയല്ല. നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കൂ, ഹെൽത്ത് കെയർ ഇൻഡസ്ട്രി ഇല്ലാത്ത ഒരു കാലഘട്ടം നമുക്ക് ആലോചിക്കാൻ കൂടി പറ്റാത്ത ഒരു അവസ്ഥയാണ്. കാരണം മനുഷ്യജീവൻ ഉള്ളിടത്തോളം കാലം ഹോസ്പിറ്റൽസ് അല്ലെങ്കിൽ ഹെൽത്ത് കെയർ ഇൻഡസ്ട്രിയും അത്യാവശ്യമാണ്. അതുകൊണ്ട് തന്നെ ധൈര്യമായിട്ട് നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഓപ്ഷനാണ് ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ. ഇനി നേരത്തെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഒരു സിംഗിൾ കോഴ്സ് പഠിക്കുന്നത് വഴി ഒരു സമയം പന്ത്രണ്ടിലധികം മേഖലയിലേക്ക് നമുക്ക് കരിയർ സ്റ്റാർട്ട് ചെയ്ത് വെക്കാൻ സാധിക്കും. ഏറ്റവും കൂടുതൽ ആളുകൾ ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യനാണ് ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ മേഖല പഠിക്കാനായിട്ട് എനിക്ക് എന്ത് ക്വാളിഫിക്കേഷൻ വേണമെന്നുള്ളത്. കാരണം പലപ്പോഴും പലരുടെയും ധാരണ ഞാൻ പ്ലസ് ടു സയൻസ് മാത്രം പഠിച്ചാൽ മാത്രമേ എനിക്ക് ഹോസ്പിറ്റൽ മേഖലയിൽ ജോലി ചെയ്യാൻ സാധിക്കൂ എന്നതാണ്. ഒരിക്കലും അങ്ങനെയല്ല. മെഡിക്കൽ ഫീൽഡിലേക്ക് അല്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പ്ലസ് ടു സയൻസ് കാര്യങ്ങളൊക്കെ അത്യാവശ്യമാണ്. അതേസമയം ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷനാണ് പഠിക്കുന്നതെങ്കിൽ നിങ്ങൾ ഡിഗ്രി കഴിഞ്ഞ കാൻഡിഡേറ്റ് ആണെങ്കിൽ ഡിഗ്രിയിൽ B B A, B com, B A English, B A Malayalam, B A maths അല്ലെങ്കിൽ B S C botany, zoology, ഏത് തന്നെ ആയിക്കോട്ടെ നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ, അതെല്ലാം കരിയർ അഡ്മിനിസ്ട്രേഷൻ മേഖലയിലേക്ക് അല്ലെങ്കിൽ കരിയർ മേഖലയിലേക്ക് എത്താൻ പറ്റുന്ന ഒരവസരമാണ്. അതുപോലെ തന്നെ പ്ലസ് ടു സ്റ്റുഡൻ്റ് ആണെങ്കിൽ plus two science, commerce, humanities, അതല്ല ഇനി വി എച്ച് എസ് സി ഏതുമായിക്കോട്ടെ, അല്ലെങ്കിൽ ബി ഫാം, ഡി ഫാം പോലുള്ള പ്രോഗ്രാം പഠിച്ച സ്റ്റുഡൻസോ അല്ലെങ്കിൽ ലാബ് ടെക്നീഷ്യൻ പ്രോഗ്രാം കഴിഞ്ഞ കാൻഡിഡേറ്റ്സോ ആയിക്കോട്ടെ, ഇതെല്ലാം ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ മേഖലയിലേക്ക് ജോലി സാധ്യതയുള്ള അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്റർ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്.
ഇനി അതിൽ ഏറ്റവും കൂടുതൽ നമ്മൾ നോക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ എന്താണ് ഫ്യൂച്ചർ എന്നതാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഫ്യൂച്ചർ കൂടെ മനസ്സിലാക്കി വേണം നമ്മൾ കോഴ്സ് ചൂസ് ചെയ്യാനായി. സാധാരണ പലരും നോക്കാറ് എൻ്റെ ഫ്രണ്ട് പറഞ്ഞു, എൻ്റെ കസിൻ പറഞ്ഞു, അല്ലെങ്കിൽ വീട്ടുകാർ നിർബന്ധിച്ചു എന്നതുകൊണ്ടാണ്. അങ്ങനെ ആവരുത്. കാരണം വേറെ ഒന്നും കൊണ്ടല്ല, ഇനി നിങ്ങൾ പഠിക്കാൻ പോകുന്ന പ്രോഗ്രാം നിങ്ങളുടെ കരിയറിലെ ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് എൻ്റെ സൈഡിൽ നിന്ന് ഞാൻ പറയുന്നത് ഈ ഏറ്റവും സെക്യൂർ ആയിട്ടുള്ള മേഖല എന്നത് ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ മേഖല എന്നതാണ്. അതിനൊപ്പം തന്നെ ആ മേഖല ചൂസ് ചെയ്യുന്ന നിങ്ങൾ ഓരോരുത്തരും ആ മേഖലയെ നിങ്ങൾ ഇഷ്ടപ്പെട്ട് പഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വിജയം നേടിയെടുക്കാൻ സാധിക്കും. അത് നേടി നേടിയെടുക്കുന്നതോടുകൂടി നിങ്ങൾക്ക് ഇന്ത്യയിൽ മാത്രമല്ല മറ്റു പല രാജ്യങ്ങളിലും ഒരുപാട് മികച്ച ജോബ് റോളുകളിൽ ഹെൽത്ത് കെയർ ഇൻഡസ്ട്രിയിൽ കരിയർ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നതാണ്.